അഞ്ചോ പത്തോ രൂപ നമുക്ക് കൂടുതൽ മേടിക്കണ്ട്.
എൻ്റെ സ്വഭാവമായിരിക്കില്ല പലവർക്കും. ചിലപ്പോൾ പലതും നടക്കും. കാശ് തരാണ്ട് പോയി ഇടിക്കൂലേ?
ഇതുകൊണ്ട് മുതലെടുക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്.
മുഴു കുടിയന്മാർ വണ്ടി കയറിയാലുണ്ട്. മുഴു കുടിയന്മാരെ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഗോളാണ്. 10,000 രൂപ കൂടുതൽ തരും.
ഗണേഷ് കുമാർ കയറിയ പിന്നെ ഇതിങ്ങനെ ആയേക്കണത്.
കള്ളുകൂടെ പ്രശ്നമില്ല. ന്യൂജൻ പെൺകുട്ടികളെ കൊണ്ടാണ് പ്രശ്നം.
ഒട്ടിച്ചിട്ട് അന്നേരമുള്ള നടപടി നമുക്ക് അന്നേരം നോക്കാം.
Feel the freshness. Feel the softness. DQ 78 TFM Grade 1 Soap.
ചരിത്രം പരിശോധിച്ചാൽ സാധാരണക്കാരനെ കൊണ്ട് എന്തെങ്കിലും നടന്നിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ നാട്ടിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റുമോ? സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായി മാറിയിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഓട്ടോക്കാർക്കൊപ്പമാണ്. അവരുടെ ജീവിതങ്ങളിൽ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. പുതിയൊരു നിയമം വരുന്നു, അവരുടെ ഓട്ടോയിൽ സ്റ്റിക്കർ ഒട്ടിക്കാൻ പോകുന്നു. മീറ്റർ ഇല്ലെങ്കിൽ കയറുന്ന ആൾക്ക് വാടക കൊടുക്കണ്ട, പൈസ കൊടുക്കണ്ട. ഇത് ശരിയാണോ? അവരോട് തന്നെ ചോദിക്കാം, അവരുടെ സംസാരങ്ങളിലേക്ക്.
അങ്ങനെ ഒരു നിയമം ഇതിന് മുമ്പും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമുണ്ടോ? അവരിപ്പോൾ കയറുന്നവർക്ക് അറിയാം പൈസ തന്നെ. ഇപ്പം ഇവിടെ ഈ എറണാകുളത്തെ ഇപ്പം ഈ പാലാരിവട്ടത്തിനെ സംബന്ധിച്ചിട്ട് പറയണാണെങ്കിൽ സ്ഥിര യാത്രക്കാരാണുള്ളത്, വന്നു പോകുന്നവരാരുമില്ല. ഇപ്പം ഇന്ന സ്ഥലത്ത് ഇന്ന സ്ഥലത്തോട്ട് പോകണമെങ്കിൽ ഇത്ര രൂപ കൊടുക്കണമെന്ന്, അത് മീറ്റർ ഇട്ടാലും ഇട്ടില്ലെങ്കിലും അവർ ആ കാശ് തന്നെ കൊടുക്കും. പിന്നെ ചില ആളുകൾ അവർ പ്രതികരിക്കും. അപ്പം അത് സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ഓട്ടോറിക്ഷക്കാർ അത് വേണ്ടാന്ന് വെക്കുക തന്നെയാണ് പതിവ്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇവിടെ ഇതുവരെയും വന്നിട്ടില്ല, ഒരു ഒച്ചപ്പാടോ ബഹളമോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഒട്ടിക്കുന്നതിൽ എല്ലാവർക്കും സ്വാഭാവികമായിട്ടും ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം കാണുമ്പോൾ ആൾക്കാർ ഇതുകൊണ്ട് മുതലെടുക്കുന്ന യാത്രക്കാർ ഒരുപാട് പേരുണ്ട്.
കയറുന്ന ആൾക്കാർക്ക് പൈസയും കൊടുക്കണ്ട.
ഇതുകൊണ്ട് മുതലെടുക്കുന്ന ഒരുപാട് യാത്രക്കാരുണ്ട്. ഇപ്പം നമ്മൾ ഓടിയിട്ട് പൈസ തരാതെ പോകുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്.
അതെങ്ങനെ പിന്നെ ഹാൻഡിൽ ചെയ്യുന്നത്? എങ്ങനെ അത് പിന്നെ
അത് തന്നെ നമ്മ മേടിക്കാതെ പോരും, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നഷ്ടം വരുന്നു.
നഷ്ടം വരുന്നു.
അത് ഇതേപോലെ ഒരുപാട് ലോങ് തന്നെ ഇവിടുന്ന് പോയിട്ട് ഒരു പൊതിയൊക്കെ കൊണ്ടുവന്ന് പോകുന്നവർ. ഇപ്പം നിങ്ങളൊരു പൊതിയായിട്ട് വണ്ടി കയറണം, എന്നിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് ചേട്ടാ ഈ പൊതി ഇവിടെ ഇരിക്കട്ടെ, ഞാനിപ്പോൾ വരാട്ടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചിലപ്പോൾ ഒരു 200 രൂപ 200 എനിക്കുണ്ടായിട്ടുണ്ട് അനുഭവം, 250 രൂപ 300 രൂപയുടെ ഓട്ടോ ഓടിയിട്ട് ഒരു പൊതി വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പം നമുക്കത് കെട്ടിപ്പൊളിച്ച് നോക്കാൻ പറ്റില്ലല്ലോ, പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല. അപ്പോൾ അത് ഉണ്ടല്ലോ, പൊതി ഉണ്ടല്ലോ, അയാൾ വരും. അങ്ങനെ ഉച്ചവരെയൊക്കെ കിടന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ആരുടെ സമാനം പറയാനാ. അപ്പൊ അത് നഷ്ടമായിട്ട് നമ്മൾ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ ഇതിനെപ്പറ്റി എനിക്ക് പറയട്ടെങ്കിൽ ഇതിന്റെ യാതൊരു ആവശ്യവുമില്ല. ഇങ്ങനെ ഒരു സംവിധാനം പെട്ടെന്ന് അടിച്ചേൽപ്പി ഒന്നാമത്തെ സാധനങ്ങൾക്കൊക്കെ ഒരുവിധപ്പെട്ട ആൾക്കാരൊക്കെ നമുക്ക് ഇപ്പൊ 40 രൂപയുടെ ഓട്ടോ ഓടുമ്പോൾ ആ 10 രൂപ നമ്മൾ എടുക്കാൻ വെച്ചോട്ടാന്ന് പറയുന്നുണ്ട്. കാരണം അവർക്ക് ആ ബുദ്ധിമുട്ടുകൾ അറിയാം. പിന്നെ വഴക്കുണ്ടാക്കാൻ വേണ്ടി ആൾക്കാർ കയറുന്നുണ്ട്, അതിനൊന്നും നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. ഒച്ചപ്പാടുണ്ടാക്കുന്നവരങ്ങ് വിട്ടുകളെ, ആ പോട്ടെ ഏട്ടാന്ന് പറയും. പൈസ തരാതെ പോകുന്നവരും ഉണ്ട്. പിന്നെ ഇത്ര ഈ ബ്ലോക്കിൽ കൂടെയൊക്കെ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് നമ്മൾ ആ സ്റ്റെപ്പിലോട്ട് അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് ആ പൈസ കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം വരും, ഏതൊരു വ്യക്തി ആൾക്കാരും. കാരണം നമ്മുടെ 24 മണിക്കൂർ നമ്മുടെ കയ്യും കാലും ഈ എറണാകുളം സിറ്റിയിലെ ഇപ്പം ഇവിടുന്ന് കാക്കനാട് വരെ പോണൊരു വണ്ടി ചുരുങ്ങിയതൊരു മുക്കാൽ മണിക്കൂറെങ്കിലും എടുക്കും കാക്കനാട് ആ വണ്ടി ചെല്ലുമ്പോൾ. അപ്പം നമ്മളതിനകത്ത് ഈ മീറ്ററിൽ കാണുന്ന പൈസ മേടിക്കാൻ നമ്മൾ സ്വാഭാവികമായിട്ട് വിഷമമുണ്ട്. ഒരു 10, പിന്നെ അഥവാ ചോദിച്ചാൽ തന്നെയും ഒരു 10 രൂപ അല്ലെങ്കിൽ 15 രൂപയുടെ വ്യത്യാസത്തിലായി ചോദിക്കണം. അപ്പൊ മിക്ക ആളുകളും തരുന്നുണ്ട്, ഒച്ചപ്പാടില്ലാതെ തരുന്നുണ്ട്. പിന്നെ ചില ഒരു 100 ട്രിപ്പ് ഓടുമ്പോൾ ഒരാൾ ചിലപ്പോൾ പ്രതികരിച്ചാൽ അത്രേ ഉള്ളൂ. കാരണം ഇതിനെപ്പറ്റി സ്റ്റിക്കറിൻ്റെ അത് ആവശ്യമില്ലാത്ത കാര്യമാണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പാണ് നമുക്ക് ഈ മിനിമം ചാർജ് എന്നുള്ളത് റേറ്റ് കൂട്ടിയേക്കുന്നത്. ഇത് ഒരു കമ്മീഷനെ വെച്ച് ഇനി അത് കൂട്ടണമെങ്കിൽ ഒരു കമ്മീഷനെ വെച്ച് എന്തായാലും ഒരു 3 വർഷത്തോളം മുന്നോട്ട് പോയിട്ടാണ് ഇനിയും റേറ്റ് കൂട്ടുന്ന ഒരു 5 രൂപ കൂട്ടാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ മീറ്റർ ഇട്ടില്ലെങ്കിൽ സൗജന്യ യാത്ര എന്ന് പറഞ്ഞ് സ്റ്റിക്കർ ഒട്ടിക്കണം പറഞ്ഞാൽ ഒരിക്കലും തൊഴിലാളികളെ ഞങ്ങളത് അംഗീകരിക്കില്ല. ഞങ്ങൾ എന്ത് പ്രതിഷേധം വെച്ചാലും ഞങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുന്ന പ്രതിഷേധത്തിലാണെങ്കിലും ഞങ്ങൾ അതിനകത്ത് പോകും. കാര്യം ഇപ്പോൾ CNG വണ്ടി ഇറക്കിയിട്ടുണ്ട്, ഇലക്ട്രിക് വണ്ടി ഇറക്കിയിട്ടുണ്ട്, ഡീസൽ വണ്ടി നിരോധിക്കുമെന്നാണ് പറഞ്ഞത്. ഈ CNG വണ്ടി ഇപ്പോൾ ഇവിടെ ഇറക്കിയിട്ട് ഈ CNG വണ്ടിയുടെ സൈലൻസറിൻ്റെ വില 24,000 രൂപയാണ്. ഒരു സൈലൻസറിന് കംപ്ലൈൻറ്റ് വന്നാൽ സൈലൻസർ മാറ്റണം. 24,000 രൂപയാണ് ബജാജ് കമ്പനി ഈ വണ്ടിയുടെ സൈലൻസറിൻ്റെ വില ഇതാക്കുന്നത്. നേരെ മറിച്ച് ഡീസൽ വണ്ടിയുടെ സൈലൻസറിന് 1,600 രൂപ മാത്രം. നല്ല ഡിഫറൻസ് നമുക്ക് ഒരിക്കലും പറ്റില്ല. സൈലൻസർ പോയാൽ വണ്ടി കൊണ്ട് വില ഇടാനേ പറ്റുള്ളൂ. 24,000 രൂപ എങ്ങനെ ഓടി നമ്മൾ ഉണ്ടാക്കും? ഒരിക്കലും അതല്ല പറ്റില്ല. ഞങ്ങൾ ഈ വണ്ടി എടുക്കുമ്പോൾ CNGയുടെ വില വെറും 45 രൂപയാണ്. അത് പിന്നെ 55ആയി, ഇപ്പൊ 89 രൂപ. ഡീസലിന്റെ വിലയായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ഡിഫറൻസ് ഇല്ല, സെയിം ടു സെയിം.
പെട്ടെന്ന് തന്നെയാണ് 89-ലേക്ക് വന്നത്.
അത് 89-ലേക്ക് വന്നത്. 89 അല്ലാണ്, 91-ൽ വന്നിട്ട് 2 രൂപ കുറച്ചേക്കണാണ്. അപ്പൊ ഈ 89-ലേക്ക് വന്ന ഡീസലും ഇതായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഒരു ഇതില്ല. ഈ ഡീസലിന്റെ വണ്ടിക്ക് കിട്ടുന്ന 30 രൂപ തന്നെയാണ് CNGയുടെ വണ്ടിക്ക് കിട്ടുന്നത്. ഇലക്ട്രിക് വണ്ടിയുടെ പ്രശ്നങ്ങൾ, ഇലക്ട്രിക് വണ്ടി ഇപ്പോൾ നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു ബാറ്ററി പോയാൽ എന്ത് വില വരുമെന്ന് നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. പാർട്ടി കമ്പനി പറയുന്ന വില കൊടുക്കേണ്ടി വരും. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് ഓരോ മിൽമയുടെ പാലിന് 2 രൂപയാണ് 1.5 ലിറ്റർ പാലിന് കൂട്ടിയേക്കുന്നത്. അത് സർക്കാർ ഇടപെട്ട് മിൽമയുടെ അസോസിയേഷൻ കൂടി ഇടപെട്ട് 2 രൂപ കൂട്ടി. ഇന്ന് ചായക്കടകൾ കൂട്ടിയേക്കണത് ഒരു ചായക്ക് 2 രൂപ 3 രൂപ കൂട്ടിയിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ചായ കുടിച്ചാൽ 12 13 രൂപ കൊടുക്കണം. അവിടെ പോയി ചായ കുടിച്ചാൽ 12. നേരെ അപ്പുറത്ത് വൃന്ദാവനിൽ കയറിയാൽ GST അടക്കം 18 രൂപ ഒരു ചായക്ക് കൊടുക്കണം. അവിടെ ഒന്നും ഒരു മാനദണ്ഡങ്ങളും സർക്കാരിന് പറയാനുമില്ല, ഒന്നുമില്ല. ഇവിടെ പാവപ്പെട്ട തൊഴിലാളികളെ ഓട്ടോറിക്ഷയിൽ സ്റ്റിക്കർ ഒട്ടിക്കുക, ഓടിക്കഴിഞ്ഞാൽ പൈസ കൊടുക്കില്ല, ഫ്രീ സർവീസ് നടത്തണമെന്നാണ് പറഞ്ഞത്.
ഫ്രീ സർവീസ് നടത്തണമെന്നാ പറഞ്ഞത്.
ഇപ്പം ഇന്നലെ എനിക്ക് അനുഭവം ഉണ്ടായി. ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വണ്ടി കയറിയിട്ട് പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ മറ്റേ. അപ്പം ഞങ്ങൾ പറഞ്ഞ് മീറ്റർ ഇട്ട കാശ് തന്നാൽ മതി 30 രൂപ. അപ്പം മീറ്റർ ഇട്ടില്ലെങ്കിലോ നിങ്ങൾ തരില്ല എന്നല്ലേ പറഞ്ഞു, തരണ്ട ഇറങ്ങി പോകും. അങ്ങനെ.
ഈ ന്യൂ
അതെ, ഇത് ഈ ചാർജ് വർദ്ധിപ്പിച്ചിട്ട് 4-5 കൊല്ലമായി. പഴയ ചാർജ് മിനിമം 25. ഈ ഇത്ര കാലഘട്ടത്തിനുള്ളിൽ എല്ലാ സാധനങ്ങൾക്കും വില കൂടി. അത് വെച്ചൊന്ന് ആലോചിച്ച് നോക്കാൻ പറയും ഈ പാസ്സാക്കിയ ആളോട്, അതാരായിക്കോട്ടെ.
എന്നിട്ട് വില എന്നിട്ട് സെക്യൂരിറ്റിക്ക് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. നമ്മളിപ്പോൾ പുതിയ ഈ 10-15 രൂപ മേടിച്ച് ഓടിയിട്ട് ഞങ്ങൾക്ക് മാക്സിമം 600 700 ഇതിന് ചിലവുണ്ട്. ഇതിന് ഡീസൽ അടിക്കണം, വണ്ടി നന്നാക്കണം, പെയിന്റ് അടിക്കണം, ടെസ്റ്റ് ചെയ്യണം, പല പരിപാടികളുണ്ട്. ഒരു കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വൈകുന്നേരം ആകുമ്പോൾ ആ കാശ് മേടിച്ച് പോക്കറ്റിലിടാം. ഇത് കാശ് മുടക്കിയിട്ടാണ് ഈ സാധനം മേടിച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടാണ് ലോൺ അടച്ചാണ് ഇത് സ്വന്തമാക്കണത്. വണ്ടി പിന്നെ പഴയതായി, പിന്നെ മാസം മാസം പണിയാണ് വണ്ടിക്ക്. നമ്മളിതെന്ത് ചെയ്യും? ഇതെല്ലാം കൂടി നമുക്ക് തലക്ക് പോയി. പിന്നെ നമ്മ ഇതിനകത്ത് പെട്ടുപോയ കാരണം നമുക്ക് വേറെ പ്രസ്ഥാനത്തിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതിനുള്ള വിദ്യാഭ്യാസ യോഗ്യത ഞങ്ങൾക്കില്ല. അതുകൊണ്ടാണ് കൂടുതൽ ഞങ്ങൾ ഇതിനകത്തേക്ക് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ ഈ 3-4-5 കൊല്ലം ഇത് പുതിയ അഗ്രിമെന്റ് കഴിഞ്ഞിട്ട് ഇന്ന് വരെ യൂണിയൻകാരാരെങ്കിലും രണ്ടാമതൊരു അഗ്രിമെന്റ് വെക്കാൻ പൈസ കൂട്ടാൻ വേണ്ടി അവനുണ്ട. ജനങ്ങൾക്ക് നമുക്ക് ഒരു ചെറിയൊരു മുതലാകുന്ന ഒരു രീതിയുണ്ടല്ലോ, 5-10 രൂപ നമ്മൾ കൂടുതൽ മേടിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല, മേടിക്കണുണ്ട്, എല്ലാവരും മേടിക്കണുണ്ട്. പിന്നെ കൊള്ള മേടിക്കണ ആൾക്കാരെ അവർ നേരിട്ട് പിടിച്ച് ശിക്ഷിക്കട്ടെ, നല്ല കാര്യം. അത് അവര് മുഖാന്തരമാണ് ഈ പ്രസ്ഥാനം വന്നേക്കണ. ഇപ്പൊ ഈ സെക്യൂരിറ്റിക്കട്ടെ നമ്മ ഇപ്പൊ എന്ത് ചെയ്യാൻ, അതിനെ തടയാൻ പറ്റൂലല്ലോ നമുക്ക്. പൊട്ടിച്ചിട്ട് അന്നേരമുള്ള നടപടി നമുക്ക് അന്നേരം നോക്കാം, അല്ലാണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല.
പ്രാബല്യത്തിലാവൂലെന്നുള്ളതാണ്. ഇവിടെ അന്യ സംസ്ഥാനം ശരിക്കും പറഞ്ഞാൽ ജില്ല വിട്ടുള്ള വണ്ടി ഓടാൻ പാടില്ല. ഇവിടെ ഇപ്പൊ എവിടെ നോക്കിയാലും യൂബറൊക്കെ ഓടണത് മറ്റുള്ള ഇതാണ്. പെർമിറ്റ് എന്ന് പറഞ്ഞാൽ ജില്ലക്ക് മാത്രമേ കൊടുക്കണുള്ളൂ. ഇപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എവിടെ നോക്കിയാലും അന്യ സ്ഥലത്തുള്ള വണ്ടികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. അതിനൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല, നിയന്ത്രണവുമില്ല. ബാക്കിയുള്ള ആൾക്കാരുടെ നെഞ്ചത്തേക്ക് കയറാൻ വേണ്ടി മാത്രം നടക്കും.
പാവപ്പെട്ടവന്റെ നെഞ്ചിൽ കയറുന്ന.
നെഞ്ചിലേക്ക് കയറണം, സാധാരണ ഓട്ടോക്കാരുടെ നെഞ്ചത്തേക്ക് കയറണം, ഇതിനുവേണ്ടി മാത്രം. ഗണേഷ് കുമാർ കയറിയ പിന്നെ ഇതിങ്ങനെ അയക്കണത്.